Macabre എന്നൊരു സിനിമ നമ്മൾ കുറേ മുന്നേ നമ്മുടെ പഴയ അടിച്ചുപോയ ചാനലിൽ പറഞ്ഞൊരു സിനിമയാണ്. പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുകയാണ്. കിഡിലൻ ഹൊറർ വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് macabre. ഇതൊരു ഇന്തോനേഷ്യൻ സിനിമയാണ്. 2009 ഈ സിനിമ പുറത്തിറങ്ങിയത്. സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് വളരെ എന്താ പറയുക, ഒരു ആവശ്യവും ഇല്ലാതെ ഓരോരോ വയലൻസിലേക്കൊക്കെ അല്ലെങ്കിൽ ഇമാതിരി പരിപാടിയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ സിനിമ നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കാം. ആജെ ആസ്ട്രിഡ് എന്ന് പറഞ്ഞിട്ടുള്ള കപ്പിൾസ് ഇവർ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു ഫെയർവെൽ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആലം, എക്കോ, ജിമ്മി എന്നീ ആളുകളൊക്കെ എല്ലാവരും കൂടെ ഇവരെ എയർപോർട്ടിൽ കൊണ്ടുവിടാനായിട്ട് കാറിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വഴിയിൽ വെച്ചിട്ട് അവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള ലാഡിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണുന്നത്. അപ്പോൾ അവളെയും കൂടെ കൂട്ടിന് വിളിക്കുന്നു. അപ്പോൾ ഇവർ ഏതായാലും വിദേശത്തേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇവരുമായിട്ടുള്ള കുറച്ച് പാസ്റ്റ് തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ലാഡിയയും കൂടെ വിളിക്കുകയാണ്, ഒക്കെ പറഞ്ഞ് സോൾവ് ചെയ്യാന്നുള്ള ലെവൽ. അങ്ങനെ ഇവർ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് ഒരു സ്ത്രീ കാറിന് കൈ കാണിക്കുന്നത്. അവൾ ഭയങ്കര പേടിച്ച് ഭയങ്കരമായിട്ട് വരണ്ടിരിക്കുകയാണ്. കാര്യം ചോദിക്കുന്ന സമയത്ത് കുറച്ച് മോഷ്ടാക്കൾ വന്നിട്ട് തൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി. വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, എന്നെ ഒന്ന് അവിടെ ആക്കിയിട്ട് പോകുമെന്ന് നോക്കി. അപ്പോൾ സുഹൃത്തുക്കൾ പലരും പറയുന്നുണ്ട് അങ്ങനെ വേണ്ട, നമുക്ക് എയർപോർട്ടിലെത്താൻ ലേറ്റ് ആവും എന്ന് പറയുന്നത്. അപ്പോൾ ആജയും പിന്നെ മറ്റേ രണ്ട് കപ്പിൾസ് പറയുകയാണ്, സമയമുണ്ട്, നമുക്കിനിയും എയർപോർട്ടിലെത്താൻ ഇനിയും ടൈമുണ്ട്, നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇവരെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നമുക്ക് എയർപോർട്ടിലേക്ക് പോകാൻ പറയും. അങ്ങനെ ഒരു കാര്യമില്ലാതെ ഈ മായ എന്ന് പറഞ്ഞ ഈ ഒരു ലേഡിയെ കാറിൽ അവർ കയറ്റുന്നു. അങ്ങനെ തൊട്ടടുത്തുള്ള അവരെ തൊട്ടടുത്താണ് എൻ്റെ ഈ വളവ് കഴിഞ്ഞാൽ എൻ്റെ വീടാണെന്നൊക്കെ പറഞ്ഞ് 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 ഇവർ ഈ കാട്ടിനുള്ളിലേക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അങ്ങ് പോവുകയാണ്. അങ്ങനെ വിജനമായിട്ടൊരു സ്ഥലം, ആസ് യൂഷ്വൽ എല്ലാ സിനിമയിലുള്ള പോലെ തന്നെ വിജനമായിട്ടുള്ളൊരു സ്ഥലം, അതിൽ നടുവിൽ ഒറ്റൊരു വീട്. വീട്ടിലെത്തുന്നു, മായയെ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോഴാണ് അവരുടെ ഫാമിലിയൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോകാന്നുള്ള കാര്യം മായ പറയുന്നു. ശരിക്കും ഈ മായ എന്ന ലേഡിയുടെ പേര് ഡാറ എന്നാണ്. അപ്പോൾ അതൊക്കെ അവർ അവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഡാറ പറയുകയാണ്, വീട്ടിൽ ഇതുവരെ വന്നാലേ നിങ്ങൾക്ക് ഇനിയും ടൈമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് എൻ്റെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറയും. അങ്ങനെ അവർ വീട്ടിലേക്ക് മനസ്സിലാ മനസ്സോടുകൂടെ ആ വീട്ടിലെ അതിഥികളാകുന്നു. പിന്നെ നടക്കുന്ന ക്രൂരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. മായ സത്യം പറഞ്ഞാൽ അവരെ എത്തിച്ചത് കൊന്നു തിന്നാൻ തന്നെയാണ്. അവരെ കൊന്നു കളയുക, അവർക്ക് ഭക്ഷണമാക്കി മാറ്റുക എന്നുള്ള ലെവലിലാണ് അവരുടെ ഫാമിലി മൊത്തം അങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ആളുകളെ അവിടെ എത്തിച്ചത്. അപ്പോൾ ഇതിൽ പിന്നെ ഒരു ഗർഭിണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ആകുന്ന സമയത്ത് എന്തായാലും നമുക്ക് പേടി വരും. ആ പേടിയുണ്ട്. ആ പേടി നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിനിമയിൽ തോന്നും. അപ്പം അതിൽ അതിൻ്റെ പല ആളുകൾ, അവരുടെ കുടുംബക്കാരിലുള്ള പല പയ്യന്മാരാണെങ്കിൽ പോലും അവരുടെ ഒരു ഭീകരമായിട്ടുള്ള ഈറി നോട്ടമുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പം തന്നെ നമുക്ക് കാര്യം മനസ്സിലായി, ഇവരെ ഏത് തരക്കാരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
അതെങ്ങനെ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു, അവരെ കീഴ്പ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അവരെ എല്ലാവരെയും കൊന്നു തിന്നോ, ഈ ഫാമിലി മൊത്തമായിട്ട് കൊന്നു തിന്നോ എന്നുള്ളതൊക്കെയാണ് ഈ സിനിമയിൽ പിന്നീട് വരുന്നത്. ഭയങ്കര അതിനുശേഷം അവർ വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള വമ്പൻ ട്വിസ്റ്റുകളും വമ്പൻ എന്താ പറയുക സീനുകളുമാണ്. തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. വയലൻസ് ഓറിയന്റഡ് സിനിമ കാണുന്നവർ തീർച്ചയായിട്ടും കാണുക. അപ്പം നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.